ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ലിറ്റർജി ക്ലാസ് മുപ്പത്തിയേഴ്. വിശുദ്ധ ആഗസ്തീനോസ് ലിറ്റർജിയെക്കുറിച്ച് പറയുന്ന കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ. മുന്നൂറ്റി അമ്പത്തിനാലിലാണ് അദ്ദേഹം ജനിച്ചത്, ക്രിസ്തുവർഷം നാനൂറ്റി മുപ്പതിലാണ് അദ്ദേഹം മരിച്ചത്. നിങ്ങൾക്കറിയാം, ആഗസ്തീനോസ് പറഞ്ഞാൽ സഭയുടെ ദൈവശാസ്ത്രം രൂപപ്പെടുത്തുന്നതിൽ വളരെയധികം പങ്ക് വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ്. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യം ഒന്ന് ആവർത്തിക്കുകയാണ്. നിങ്ങൾക്ക് യേശുക്രിസ്തുവിനെ വളരെ അടുത്തറിയണമെന്നും അവൻ്റെ സഭയെ വളരെ അടുത്തറിയണമെന്നും ആഗ്രഹമുണ്ടെങ്കിൽ മൂന്ന് പേരെ എന്താ പറയുക വിട്ടുകളയാതെ കാണാ അറിയേണ്ടതുണ്ട്. ഒന്ന് വിശുദ്ധ പൗലോസ്, മറ്റൊന്ന് വിശുദ്ധ ആഗസ്തീനോസ്, പിന്നൊന്ന് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ. ഇവരുടെ രചനകൾ വായിക്കണം. തീർച്ചയായിട്ടും സുവിശേഷമൊക്കെ വേണം, യോഹന്നാന്റെ സുവിശേഷമൊക്കെ വേണം. എങ്കിലും ഈ വിശുദ്ധ പൗലോസ്, വിശുദ്ധ ആഗസ്തീനോസ്, പിന്നെ ബെനഡിക്ട് മാർപ്പാപ്പ. ബെനഡിക്ട് മാർപ്പാപ്പ നമ്മുടെ കാലത്ത് ജീവിച്ചത്, നമ്മൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേരെ ഒന്ന്, ബെനഡിക്ട് മാർപ്പാപ്പ അറുപത്താറ് ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നമുക്ക് മലയാളത്തിലെല്ലാം അവൈലബിൾ അല്ല, പക്ഷേ അവൈലബിൾ ആയിട്ടുള്ളതൊക്കെ നമ്മൾ, ഞാനൊരു ആറെണ്ണം അദ്ദേഹത്തിൻ്റെ തർജ്ജ പുസ്തകങ്ങൾ തർജ്ജമ ചെയ്തിട്ടുണ്ട്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് തോന്നുന്നു liturgy, the spirit of the liturgy തർജ്ജമ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ നിങ്ങൾ വായിക്കണം. അപ്പോഴാണ് ക്രിസ്തു ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ അദ്ദേഹത്തിൻ്റെ ഈ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ വ്യാഖ്യാനിക്കപ്പെടണം. ക്രിസ്തുവിനെ വ്യാഖ്യാനിച്ച ആദ്യത്തെ വ്യക്തിയാണ് പൗലോസ്. ഈ ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ വചനങ്ങളെയും ക്രിസ്തുവിൻ്റെ ജീവിതത്തെയും പൗലോസിൻ്റെ വചനങ്ങളെയൊക്കെ അടിസ്ഥാനമാക്കി ഈ എന്താണ് ക്രിസ്തു എന്ന രഹസ്യം അതിലേക്ക് ആ ഊളിയിട്ട് ഇറങ്ങിയ ഒരാളാണ് വിശുദ്ധ ആഗസ്തീനോസ്. അദ്ദേഹത്തിൻ്റെ പല വ്യാഖ്യാനം നമ്മളെ ആദ്യം ഞെട്ടിച്ച് കളയും, ഞെട്ടിക്കും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. പക്ഷേ ആഴത്തിലേക്ക് കടന്നാൽ വലിയ ഒരു ദൈവശാസ്ത്രം നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെയാണ് ബെനഡിക്ട് മാർപ്പാപ്പ. ഇത്രയും ക്രിസ്റ്റൽ ക്ലിയറായി ഈ വചനവും വചനത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവശാസ്ത്രവും നമുക്ക് വെളിപ്പെടുത്തിയ, വിശ്വാസപ്രമാണത്തിൻ്റെ കാതൽ വെളിപ്പെടുത്തിയ മറ്റൊരാളില്ല. അതുകൊണ്ട് ഈ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കണമെന്ന് മലയാളത്തിൽ കുറേ അവൈലബിൾ ആണ്. ഇച്ചിരി കട്ടിയൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് തള്ളിക്കളയരുത്. എട്ടും പത്തും പ്രാവശ്യമൊക്കെ വായിക്കുക, അപ്പോൾ നമുക്ക് മനസ്സിലാകും. ഞാൻ തന്നെ തർജ്ജമ ചെയ്തതിന് മുമ്പ് ആറ് പ്രാവശ്യം വായിച്ചു, തർജ്ജമ ചെയ്തതിന് ശേഷം ഇരുപത്തഞ്ചോ മുപ്പതോ നാൽപ്പതോ പ്രാവശ്യം വായിച്ചിട്ടുണ്ട് ഈ പുസ്തകങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്തുമാത്രം പ്രാവശ്യം വായിക്കണമെന്നുള്ളത്. ആഗസ്തീനോസിൻ്റെ വാക്കുകളിലേക്ക് തിരിയാണ്. ആദ്യം കേൾക്കുമ്പോൾ ഞെട്ടിപ്പോകും, തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആദ്യം വായിച്ച് പിന്നെ എൻ്റെ വ്യാഖ്യാനം കേൾക്കുക, പിന്നെയും പല പ്രാവശ്യം കേൾക്കുക. കാരണം അത്രയും ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഗതിയാണ് അദ്ദേഹം ഇന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ: ഞാൻ ക്രിസ്തുവിലേക്ക് തിരിയുന്നു, എന്തെന്നാൽ അവനെയാണ് ഞാൻ ഇവിടെ തേടുന്നത്. അഭക്തമാകാതെ അഭക്തമാകാതെ ഇമ്പയറ്റി ആകാ അഭക്തമാകാതെ ഭൂമിയെ ആരാധിക്കുന്നുവെന്ന കാര്യം അപ്പോൾ ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയെ ആരാധിക്കുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഞെട്ടിക്കുന്ന വാക്കാന്ന് പറഞ്ഞത്. ഞാൻ വ്യാഖ്യാനിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞെട്ടിക്കുന്നതാണെങ്കിലും സത്യമാണെന്ന്. അവൻ്റെ പാദപീഠമായ ഭൂമി, ഭൂമി അഭക്തമാകാതെ ആരാധിക്കപ്പെടുന്നു. അവൻ്റെ പാദപീഠമാണ് അല്ലേ? നിങ്ങൾ ജെറൂസലേമിനെ കൊണ്ട് ആണയിടരുത്, ഭൂമിയെ കൊണ്ട് പാടില്ല അല്ലേ? ദൈവത്തിൻ്റെ പാദപീഠമാണ് ഭൂമി എന്നൊക്കെ കർത്താവ് പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ. അപ്പോൾ ദൈവത്തിൻ്റെ പാദപീഠമായ ഭൂമി അഭക്തമാകാതെ ആരാധിക്കപ്പെടുന്നു. ഭൂമി ആരാധിക്കപ്പെടുന്നു. ഇതാണ് ആഗസ്തീനോസ് പറയുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു വ്യാഖ്യാനം പോലെ അദ്ദേഹം പറയുകയാണ്, അവൻ മണ്ണ് സ്വീകരിച്ചത് ഭൂമിയിൽ നിന്നാണ്. മണ്ണ് അവിടെ ഉദ്ദേശിക്കുന്നത് അവൻ്റെ മനുഷ്യ ശരീരം. എന്നാൽ അവൻ്റെ ജഡം, മാംസം ഭൂമിയിൽ നിന്നാണ്. മറിയത്തിൽ നിന്നാണല്ലോ, മറിയത്തിൻ്റെ മാംസത്തിൽ നിന്നാണല്ലോ അവൻ ജഡം സ്വീകരിച്ചത്. ദൈവം മനുഷ്യനായപ്പോൾ അവനൊരു റോക്കറ്റ് പിടിച്ചിങ്ങോട്ട് വരികയല്ലല്ലോ ചെയ്തത്. ഒരു കുടുംബത്തിലൂടെ വന്നത്, ഒരു സ്ത്രീയിലൂടെ വന്നത്. അതും വെറുതെ ഇങ്ങനെ വരികയല്ലല്ലോ. പെന്തക്കോസ്ത് ദൈവസഭക്കാർ പറയുന്ന പോലെ ഒരു പൈപ്പിലൂടെ വരുന്ന പോലെ മറിയത്തിലൂടെ വരികയല്ലല്ലോ. അവൾ ഗർഭം ധരിച്ചു, പത്ത് മാസം ചുമന്നു, എന്നിട്ടാണ് പ്രസവിച്ചത്. അപ്പോൾ ഈ യേശുക്രിസ്തു മാംസം സ്വീകരിച്ചത്, ദൈവം മനുഷ്യനായപ്പോൾ മാംസം സ്വീകരിച്ചത് ഭൂമിയിൽ നിന്നാണ്. മറിയത്തിന്റെ മാംസത്തിൽ നിന്നാണല്ലോ അവൻ ജഡം സ്വീകരിച്ചത്. അതേ ജഡത്തിലാണ് അവൻ ഭൂമിയിൽ നടന്നത്, വ്യാപരിച്ചത്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നാം ഭക്ഷിക്കേണ്ടതിന് അവൻ നൽകിയതും ഇതേ മാംസം തന്നെ, ഭൂമിയിൽ നിന്ന് സ്വീകരിച്ച മാംസം. എങ്കിലും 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 ആരാധിക്കുന്നതിന് മുമ്പ് ആരും ഈ മാംസം ഭക്ഷിക്കുന്നില്ല. ആരാധിക്കുന്നതിന് മുമ്പ് അതിനൊക്കെ ഒരു പ്രത്യേക അർത്ഥമുണ്ട്, ഞാൻ പറയാം. കർത്താവിന്റെ പാദപീഠം അങ്ങനെ ആരാധിക്കപ്പെടുന്നത് ഞാൻ കണ്ടെത്തുന്നു. അതിനെ ആരാധിക്കുമ്പോൾ നാം പാപം ചെയ്യുന്നില്ല, മറിച്ചാണ് ആരാധിക്കാതിരുന്നാൽ നാം പാപം ചെയ്യുന്നു. ഈ വിഗ്രഹാരാധന, മണ്ണിനെ ആരാധിക്കരുത്, ലോകത്തിലൊരു സംഗതി ആരാധിക്കരുത്, അങ്ങനെ ആരാധിച്ചാൽ പാപമാണ്. ഇവിടെ പറയാണ്, ഇത് ആരാധിച്ചില്ലെങ്കിൽ പാപമാകും. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞെട്ടിക്കുന്നൊരു വചനമാണ്, അബദ്ധ സിദ്ധാന്തമാണെന്ന് പെട്ടെന്ന് തോന്നാം. അതുകൊണ്ട് ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഞാൻ എൻ്റേതായ ചെറിയൊരു വ്യാഖ്യാനം നൽകാം. ഞാൻ ക്രിസ്തുവിലേക്ക് തിരിയുന്നു, എന്നാൽ അവനെയാണ് ഞാൻ ഇവിടെ തേടുന്നത്, കുർബാനയിൽ തേടുന്നത്. അഭക്തമാകാതെ, ഇമ്പയറ്റി, അതായത് വിഗ്രഹാരാധനയാകാതെ ഭൂമിയെ ആരാധിക്കുന്നുവെന്ന കാര്യമാണ് ഞാനപ്പോൾ തിരിച്ചറിയുന്നത്. അത് ഞാൻ കുർബാനയിലേക്ക് തിരിയുമ്പോൾ ഞാൻ തിരിച്ചറിയുന്നത് വിഗ്രഹാരാധനയാകാതെ ഭൂമി ആരാധിക്കുന്നു. അതെങ്ങനെയാണ് വിഗ്രഹാരാധനയാകാതെ അവൻ്റെ ഭൂമി ആരാധിക്കുന്നത്? അവൻ്റെ പാദപീഠമാണ്, ദൈവത്തിൻ്റെ പാദപീഠമാണ് ഭൂമി. ആ പാദപീഠമായ ഭൂമി, ദൈവത്തിൻ്റെ പാദപീഠമായ ഭൂമി വിഗ്രഹാരാധനയാകാതെ ആരാധിക്കപ്പെടുന്നു. വിഗ്രഹാരാധനയാകാതെ ഭൂമി ആരാധിക്കപ്പെടുന്നു, ദൈവത്തിന്റെ പാദപീഠമായ ഭൂമി.
എങ്ങനെ? അവൻ മണ്ണ് സ്വീകരിച്ചത്, അവൻ്റെ ജഡം, ശരീരം സ്വീകരിച്ചത് ഭൂമിയിൽ നിന്നാണ്. എന്നാൽ അവൻ്റെ ജഡം, മാംസം ഭൂമിയിൽ നിന്നാണ്. മറിയത്തിന്റെ മാംസത്തിൽ നിന്നാണല്ലോ അവൻ ജഡം സ്വീകരിച്ചത്. മറിയം ഒരു ജീവിയല്ലേ, സൃഷ്ടിയല്ലേ, ഈ മണ്ണിൽ നിന്നുള്ള സൃഷ്ടിയല്ലേ മറിയം. അപ്പോൾ മറിയത്തിൽ നിന്നാണ്, മറിയത്തിന്റെ മാംസത്തിൽ നിന്നാണ് ദൈവം മനുഷ്യനായപ്പോൾ ജഡം സ്വീകരിച്ചത്, മാംസം സ്വീകരിച്ചത്. അതേ ജഡത്തിലാണ്, അതേ മാംസത്തിലാണ് അവൻ ഭൂമിയിൽ വ്യാപരിച്ചത്. മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട, മറിയത്തിൽ നിന്ന് എടുക്കപ്പെട്ട മാംസത്തിലാണ്, ജഡത്തിലാണ് യേശു ഭൂമിയിൽ വ്യാപരിച്ചത്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നാം ഭക്ഷിക്കേണ്ടതിന് അവൻ നൽകിയതും അവന്റെ ഇതേ മാംസം തന്നെയാണ്. എങ്കിലും എങ്കിലും പച്ചമാംസം കഴിക്കാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചായിരുന്നു, ഈ ഇന്നലെ മിനിഞ്ഞാന്നോ, യേശുവിന്റെ ശരീരത്തിന്റെ നാല് ചക്രവാളങ്ങൾ. ഒരേ ആളാണ്, ഈ മാംസത്തിൽ നടന്ന ആളാണ് നമ്മളിലേക്ക് വരുന്നതെങ്കിലും പച്ചമാംസമായിട്ടല്ല വരുന്നത്. ഉത്ഥാനം ചെയ്ത് ജീവന്റെ അടുത്ത ഘട്ടത്തിലേക്ക്, അവസാന ഘട്ടത്തിൽ പ്രവേശിച്ചവനാണ് ആത്മാവായിട്ട് നമ്മിലേക്ക് വരുന്നത്. പക്ഷേ മാംസത്തിൽ വ്യാപരിച്ച ആള് തന്നെയാണ്. മാംസത്തിൽ ഈ ഭൂമിയിൽ വ്യാപരിച്ച ആള് തന്നെയാണ്. ആള് മാറുന്നില്ല, ആള് മാറുന്നില്ല. അപ്പോൾ എങ്കിലും ആരാധിക്കുന്നതിന് മുൻപ് ആരും ഈ മാംസം ഭക്ഷിക്കുന്നില്ല. ഇവിടെ ആരാധന എന്ന് പറയുന്നത് കുമ്പിടുന്നതല്ല ഉദ്ദേശിക്കുന്നത്, കുർബാനയാണ്. കുർബാന ആരാധിക്കുന്നതിന് മുമ്പ്, അതായത് ഈ പച്ചമാംസം അല്ല നമ്മൾ കഴിക്കുന്നത്. യേശു പച്ചമാംസത്തിൽ നടന്നു ഭൂമിയിൽ, പക്ഷെ ആ പച്ചമാംസം അല്ല കഴിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ ആവാസത്തോടെ ആ വചനത്തിന്റെ വചനത്തെ മിക്സ് ചെയ്ത് വചനത്തെ മിക്സ് ചെയ്ത് കർത്താവിന്റെ ഉത്ഥിത ശരീരമായി മാറിയ ഉത്ഥിത ശരീരത്തിലൂടെ നമ്മിലേക്ക് വന്ന അവനെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അതാണ് ആരാധിക്കുന്നതിന് മുമ്പ് ആരും ഈ മാംസം ഭക്ഷിക്കുന്നില്ല എന്ന് പറയുന്നത്. ആരാധന എന്നത് അവിടെ ഉദ്ദേശിക്കുന്നത് അനാഫറയാണ്. അനാഫറ. ആരാധന എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് അനാഫറ. അനാഫറ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ ആഗമനം, വചനം മിക്സ് ചെയ്യുക. അങ്ങനെ ഈ അപ്പം യേശുവിന്റെ ഉത്ഥാനം ചെയ്ത യേശുവിന്റെ ആളത്വമായി മാറുക. ഉത്ഥാനം ചെയ്ത യേശുവിന്റെ ആളത്വമായി മാറുക. അതിനാണ് ശരീരം എന്ന് പറയണേ, മാംസം എന്ന് പറയണേ. അപ്പോൾ ആരാധിക്കുന്നതിന് മുമ്പ് ആരും ഈ മാംസം ഭക്ഷിക്കുന്നില്ല. അതായത് അനാഫറയ്ക്ക് മുമ്പ് ഈ മാംസം ആരും ഭക്ഷിക്കുന്നില്ല. നാം അവനെ ആരാധിക്കുമ്പോൾ, അതായത് ഈ മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടവനെ ആരാധിക്കുമ്പോൾ പാപം ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ആരാധിക്കാതിരുന്നാൽ പാപം ചെയ്യുന്നു. മണ്ണിൽ നിന്നെടുക്കപ്പെട്ട് മണ്ണിൽ നിന്നെടുക്കപ്പെട്ട് ഭൂമിയിൽ നിന്നെടുക്കപ്പെട്ട അവൻ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട്. അപ്പോൾ അവൻ ഉത്ഥാനം ചെയ്തപ്പോൾ മണ്ണിൽ നിന്നെടുക്കപ്പെട്ട ശരീരം ആ കല്ലറയിൽ ഉപേക്ഷിച്ചോ? ഇല്ലല്ലോ. ഈ കല്ലറ ശൂന്യമായിരുന്നില്ലേ? ഈ മണ്ണിൽ നിന്നെടുക്കപ്പെട്ട ശരീരം കർത്താവ് മണ്ണിൽ ഉപേക്ഷിച്ചോ? ഇല്ലല്ലോ. ആ ശരീരത്തോടു കൂടിയാണ് ഉത്ഥാനം ചെയ്തത്. തീർച്ചയായിട്ടും അത് മറ്റൊരു മറ്റൊരു തേജസ്സിലേക്ക് മാറിക്കഴിഞ്ഞിരുന്നു. എങ്കിലും ആ മണ്ണിൽ നിന്നെടുക്കപ്പെട്ട ശരീരം അവൻ കല്ലറയിൽ ഉപേക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവൻ ശരീരത്തോടു കൂടിയാണ് ഉയർക്കപ്പെട്ടത്. മണ്ണിൽ നിന്നെടുക്കപ്പെട്ട ശരീരത്തോടു കൂടിയാണ് ഉയർക്കപ്പെട്ടത്. അതുകൊണ്ട് നാം ഇപ്പോ അവനെ ആരാധിക്കുന്നില്ലെങ്കിൽ, ഈ മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ട ശരീരത്തോടു കൂടി ഉയർത്തപ്പെട്ടവനെ ആരാധിക്കുന്നില്ലെങ്കിലാണ് പാപം ചെയ്യുന്നത്. പണ്ട് ഭൂമിയെ ആരാധിച്ചാൽ പാപമായിരുന്നു, ഇപ്പൊ അങ്ങനെയല്ല. കാരണം ആ ഭൂമിയെ തന്നിലേക്ക് തന്നെ സ്വീകരിച്ച് തന്റെ ശരീരമാക്കി മാറ്റി ആ ശരീരത്തോടു കൂടി അവൻ ഉത്ഥാനം ചെയ്തപ്പോൾ ഉത്ഥാനം ചെയ്തപ്പോൾ നാം അവനെ ആരാധിക്കണം. അതിലൂടെ അവന്റെ പാദപീഠമായ ഭൂമിയെയും ആരാധിക്കുന്നു എന്ന് വിചാരിച്ചിട്ട് തോന്നിയ സ്ഥലത്തൊക്കെ പോയിട്ട് ഭൂമിയെ ആരാധിക്കുന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. കുർബാന, കുർബാന. ഈ നാല് മാംസങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാണ്. ക്രിസ്തുവിന്റെ ബി സി മൂന്നില് അവൻ ജനിച്ചു, എ ഡി മുപ്പത്തിമൂന്നില് അവൻ മരിച്ചു. ആ സമയത്ത് അവനൊരു ശരീരമുണ്ടായിരുന്നു, നമ്മുടെ പോലെ ഭൗതിക ശാരീരിക ശരീ ശരീരം. മരിച്ചു, ഉത്ഥാനം ചെയ്തു. അപ്പൊ അവന് ഉത്ഥിത ശരീരം കിട്ടി. പിന്നെ അവൻ അവനിലേക്ക് ഉത്ഥാനം ചെയ്തതിലേക്ക് നമ്മയെല്ലാം ചേർത്തു മാമോദീസായിലൂടെ. അപ്പോൾ അവൻ ഓരോ ക്രിസ്ത്യാനിയുമായിട്ട് ഒന്നായി. അവൻ്റെ സഭാത്മക ശരീരം അവർക്ക് അവൻ തന്നെ തന്നെ നൽകി, തൻ്റെ പ്രാണനെ നൽകി, കൗദാശിക ശരീരം. നാല് സ്ഥലത്തുമുള്ളത് ഒരേ ആൾ തന്നെയാണ്, പക്ഷെ ഒരേ രീതിയിലല്ല. ഭൂമിയിൽ ജീവിച്ച അവൻ തന്നെയാണ് ഉത്ഥാനം ചെയ്തത്, അവൻ തന്നെയാണ് ക്രിസ്ത്യാനികളായിട്ട് ഒന്നായിരിക്കുന്നത്, അവൻ തന്നെയാണ് കൂദാശയിൽ വരുന്നത്. പക്ഷെ നാല് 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 ശരീരങ്ങളുടെ രൂപത്തിലാണ്. ഒരൊറ്റ ആള്, പക്ഷെ നാല് നാല് ശരീരങ്ങളുടെ രൂപത്തിലാണ്. ആ അങ്ങനെയുള്ളതിനെയാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. ഈ ഭൂമി എന്ന് പറയുന്നത് മണ്ണിൽ നിന്ന് എടുക്കപ്പെട്ടവൻ മണ്ണിൽ അവിടെ ഉപേക്ഷിക്കാതെ ശരീരത്തിൽ ഉത്ഥാനം ചെയ്തു. എന്നിട്ട് അവൻ ക്രിസ്ത്യാനിയുമായിട്ട് ഒന്നായി, അവൻ ഈ അപ്പവും വീഞ്ഞുമായിട്ട് ഒന്നായി നമ്മിലേക്ക് വരുന്നു. അവനെ ആരാധിക്കുമ്പോൾ ഈ മണ്ണിൽ നിന്നെടുക്കപ്പെട്ട, ഇല്ലേ, ഭൂമിയിൽ നിന്നെടുക്കപ്പെട്ടവനെ ആരാധിക്കുമ്പോൾ ആ ആ ഘട്ടത്തിൽ ഭൂമി തന്നെ ആരാധിക്കപ്പെടുകയാണ്. നിങ്ങളൊരു പതിനഞ്ച് ഇരുപത് പ്രാവശ്യമെങ്കിലും ഞാൻ ഈ പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ വാക്കുകളും കേൾക്കണം. ഇല്ലെങ്കിൽ ഈ കമന്റ് ഇടാൻ വരുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട്, കാരണം ഇത് വിഗ്രഹാരാധനയാണല്ലോ ആഗസ്തീനോസ് പറയണേ എന്ന് ചിലപ്പോൾ തോന്നും. വിഗ്രഹാരാധനയല്ല. നിങ്ങൾ ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കേട്ടിട്ട് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് കമന്റ് ഇടൂ. സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. എതിർക്കാൻ കമന്റ് ഇടുന്നതിന് മുമ്പ് എതിർക്ക് നിങ്ങൾക്ക് എതിർക്കാനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾക്ക് ഇടുകയും ചെയ്യാം. പക്ഷേ അതിന് മുമ്പ് ഇതൊന്ന് ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കേട്ട് നോക്കൂ, തുറന്ന ഹൃദയത്തോടെ. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.